ആവർത്തന പുസ്തകം അധ്യായം രണ്ട് അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞ് ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു നാം ഏറിയ നാൾ സേയിർ പർവ്വതത്തെ ചുറ്റി നടന്നു പിന്നെ യഹോവ എന്നോട് കൽപ്പിച്ചത് നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നതും മതി വടക്കോട്ട് തിരിവിൻ നീ ജനത്തോട് കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ സേഗീരിൽ കുടിയിരിക്കുന്ന യേശാവിൻ്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ അതിരിൽ കൂടി നിങ്ങൾ കടപ്പാൻ പോകുന്നു അവർ നിങ്ങളെ പേടിക്കും ആകയാൾ ഏറ്റവും സൂക്ഷിച്ചുകൊള്ളണം നിങ്ങൾ അവരോട് പടയെടുക്കരുത് അവരുടെ ദേശത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു കാൽ വെപ്പാൻ പോലും ഇടം തരികയില്ല സേയിർ പർവ്വതം ഞാൻ യേശാവിന് അവകാശമായി കൊടുത്തിരിക്കുന്നു നിങ്ങൾ അവരോട് ആഹാരം വിലയ്ക്ക് വാങ്ങി കഴിക്കണം വെള്ളവും വിലയ്ക്ക് വാങ്ങി വാങ്ങിക്കുടിക്കണം നിന്റെ ദൈവമായ യഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു ഈ നാൽപ്പത് സംവത്സരം നിന്റെ ദൈവമായ യഹോവ നിന്നോടുകൂടെയിരുന്നു നിനക്ക് യാതൊന്നിനും മുട്ടു വന്നിട്ടില്ല അങ്ങനെ നാം സേയിൽ കുടിയിരുന്ന യേശാവിൻ്റെ മക്കളായ നമ്മുടെ സഹോദരന്മാരെ ഒഴിച്ച് അരാബ വഴിയായി ഏലാത്തിൻ്റെയും എസ്യോൺ ഗബേരിൻ്റെയും അരികത്ത് കൂടി കടന്നിട്ട് തിരിഞ്ഞ് മോവാബ് മരുഭൂമിയിലേക്കുള്ള വഴിയായി കടന്നു പോന്നു അപ്പോൾ എഹോവ എന്നോട് കൽപ്പിച്ചത് മോവാബ്യരെ ഞെരുക്കരുത് അവരോട് പടയെടുക്കരുത് ഞാൻ അവരുടെ ദേശത്ത് നിനക്ക് ഒരു അവകാശം തരികയില്ല ആർ ദേശത്തെ ഞാൻ ലോത്തിൻ്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു വലിപ്പവും പെരുപ്പവും അനാക്യരെ പോലെ പൊക്കവുമുള്ള ജാതിയായമ്യർ പണ്ട് അവിടെ പാർത്തിരുന്നു ഇവരെ അനാക്യരെ പോലെ മല്ലന്മാർ എന്ന് വിചാരിച്ചു വരുന്നു മോവാബ്യരോ അവർക്ക് ഏമ്യർ എന്ന് പേർ പറയുന്നു ഹോരിയരും പണ്ട് സേയിരിൽ പാർത്തിരുന്നു എന്നാൽ ഏഷാവിൻ്റെ മക്കൾ അവരെ തങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുകയും സംഹരിക്കുകയും അവർക്ക് പകരം കുടിപ്പാർക്കുകയും ചെയ്തു ഇസ്രായേലിന് യഹോവ കൊടുത്ത അവകാശ അവർ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ എഴുന്നേറ്റ് സേരത്ത്തോട് കടപ്പൻ എന്ന് കൽപ്പിച്ചതുപോലെ നാം തോട് കടന്നു നാം കാതേശ് ബെർനയിൽ നിന്ന് പുറപ്പെട്ടതു മുതൽ തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സമ്മത്സരമായിരുന്നു അതിനിടയിൽ യോദ്ധാക്കളായിരുന്ന തലമുറയൊക്കെയും യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പാളയത്തിൽ നിന്ന് മുടിഞ്ഞുപോയി അവർ മുടിഞ്ഞ് തീരും വരെ യഹോവയുടെ കൈ അവരെ പാളയത്തിൽ നിന്ന് നശിപ്പിപ്പാൻ തക്കവണ്ണം അവർക്ക് വിരോധമായിരുന്നു ഇങ്ങനെ യോദ്ധാക്കളൊക്കെയും ജനത്തിന്റെ ഇടയിൽ നിന്ന് മരിച്ച് മുടുങ്ങിയ ശേഷം യഹോവ എന്നോട് കൽപ്പിച്ചത് നീ ഇന്ന് ആർ എന്ന ദേശത്തു കൂടി കടപ്പാൻ പോകുന്നു അമോന്യരോട് അടുത്തു ചെല്ലുമ്പോൾ അവരെ ഞെരുക്കരുത് അവരോട് പടയെടുക്കയും അരുത് ഞാൻ അമോനിയരുടെ ദേശത്ത് നിനക്ക് അവകാശം തരികയില്ല അത് ഞാൻ ലോത്തിൻ്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു അതും മല്ലന്മാരുടെ ദേശമെന്ന് വിചാരിച്ചു വരുന്നു മല്ലന്മാർ പണ്ട് അവിടെ പാർത്തിരുന്നു അമോന്യർ അവരെ സംസുമർ എന്ന് പറയുന്നു അവർ വലിപ്പവും പെരിപ്പവും അനാക്യരെ പോലെ പൊക്കവുമുള്ള ജാതിയായിരുന്നു എങ്കിലും യഹോവ അവരെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചു ഇങ്ങനെ അവർ അവരുടെ ദേശം കൈവശമാക്കി അവരുടെ സ്ഥലത്ത് കുടി പാർത്തു അവൻ സേയിരിൽ പാർക്കുന്ന യേശാവിൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തതുപോലെ തന്നെ അവൻ ഹോരിയരെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചിട്ട് അവർ അവരുടെ ദേശം കൈവശമാക്കി അവരുടെ സ്ഥലത്ത് ഇന്ന് വരെയും പാർക്കുന്നു കഫ്തോരിൽ നിന്ന് വന്ന കഫ്തോരിയരും ഗസ്സ വരെയുള്ള ഊരുകളിൽ പാർത്തിരുന്ന അവ്യരെ നശിപ്പിച്ച് അവരുടെ സ്ഥലത്ത് കുടിപ്പാർത്തു നിങ്ങൾ എഴുന്നേറ്റ് യാത്ര പുറപ്പെട്ട് അറുന്നൂൻ താഴ്വര കടപ്പിൻ ഇതാ ഞാൻ ഹെഷ്ബോനിലെ അമൂര്യ രാജാവായ സീഹോനെയും അവൻ്റെ ദേശത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവനോട് പടവെട്ടി അത് കൈവശമാക്കുവാൻ തുടങ്ങുക നിന്നെയുള്ള പേടിയും ഭീതിയും ആകാശത്തിന് കീഴെങ്ങുമുള്ള ജാതികളുടെ മേൽ വരുത്തുവാൻ ഞാൻ ഇന്നു തന്നെ തുടങ്ങും അവർ നിൻ്റെ ശ്രുതി കേട്ട് നിന്റെ നിമിത്തം വിറയ്ക്കുകയും നടുങ്ങുകയും ചെയ്യും പിന്നെ ഞാൻ കെതേമോത്ത് മരുഭൂമിയിൽ നിന്ന് ഹെഷ്ബോനിലെ രാജാവായ സീഹോൻ്റെ അടുക്കൽ സമാധാന വാക്കുകളോടുകൂടെ ദൂതന്മാരെ അയച്ചു ഞാൻ നിന്റെ ദേശത്തുകൂടി കടന്നു പോകുവാൻ അനുവദിക്കണമേ ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ പെരുവഴിയിൽ കൂടി മാത്രം നടക്കും സേയിലിൽ പാർക്കുന്ന യേശാവിൻ്റെ മക്കളും ആരിൽ പാർക്കുന്ന മോവാബ്യരും എനിക്ക് തന്നതുപോലെ നീ വിലയ്ക്ക് തരുന്ന ആഹാരം ഞാൻ കഴിക്കുകയും വിലയ്ക്ക് തരുന്ന വെള്ളം കുടിക്കുകയും ചെയ്തു കൊള്ളാം യോർദാൻ കടന്ന് ഞങ്ങളുടെ ദൈവവുമായി യഹോവ ഞങ്ങൾക്ക് തരുന്ന ദേശത്ത് എത്തുവോളം കാൽനടയായി പോകുവാൻ മാത്രം അനുവദിക്കണം എന്ന് പറയിച്ചു എന്നാൽ നാം തൻ്റെ ദേശത്തു കൂടി കടന്നു പോകുവാൻ ഹെഷ്ബോനിലെ രാജാവായ സീഹോൻ സമ്മതിച്ചില്ല ഇന്ന് കാണുന്നതുപോലെ നിന്റെ ദൈവമായ യഹോവ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് അവൻ്റെ മനസ്സ് കടുപ്പിച്ച് അവൻ്റെ ഹൃദയം കഠിനമാക്കി യഹോവ എന്നോട് ഞാൻ സീഹോനെയും അവൻ്റെ ദേശത്തെയും നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവൻ്റെ ദേശം കൈവശമാക്കേണ്ടതിന് അത് അടക്കുവാൻ തുടങ്ങുക എന്ന് കൽപ്പിച്ചു അങ്ങനെ സീഹോനും അവൻ്റെ സർവ്വജനവും നമ്മുടെ നേരെ പുറപ്പെട്ടു വന്നു യാഹാസിൽ വച്ച് പടയേറ്റു നമ്മുടെ ദൈവമായ യഹോവ അവനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു നാം അവനെയും അവൻ്റെ പുത്രന്മാരെയും അവൻ്റെ സർവ്വജനത്തെയും സംഹരിച്ചു അക്കാലത്ത് നാം അവൻ്റെ എല്ലാ പട്ടണങ്ങളും പിടിച്ച് പട്ടണം തോറും പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉന്മൂലനാശം ചെയ്തു ഒരുത്തനെയും ശേഷിപ്പിച്ചില്ല നാൽക്കാലികളെയും നാം പിടിച്ച പട്ടണങ്ങളിലെ കൊള്ളയും മാത്രം നാം നമുക്കായിട്ട് എടുത്തു അർന്നോൺ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേരും താഴ്വരയിലെ പട്ടണവും മുതൽ വരെ നമ്മുടെ കൈക്കെത്താതെ ഒരു പട്ടണവും ഉണ്ടായിരുന്നില്ല നമ്മുടെ ദൈവമായ യഹോവ സകലവും നമ്മുടെ കയ്യിലേൽപ്പിച്ചു അമോനിയരുടെ ദേശവും യബോഗ് നദിയുടെ ഒരു വശമൊക്കെയും മലനാട്ടിലെ പട്ടണങ്ങളും നമ്മുടെ ദൈവമായ യഹോവ നമ്മോട് വിലക്കിയ ഇടങ്ങളും മാത്രം നീ ആക്രമിച്ചില്ല